ഹായ് ഫ്രണ്ട്സ്, ഇത് ഞാൻ ഉണ്ടാക്കിയ ഒരു നെറ്റിപ്പട്ടത്തിൻ്റെ വീഡിയോ ആയിട്ട് വന്നതാണ്.
Rithu വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഒരു നെറ്റിപ്പട്ടത്തിന്റെ വീഡിയോ ആയിട്ടാണ് വന്നത്.
ഇത് ഞാൻ ഉണ്ടാക്കിയ നെറ്റിപ്പട്ടങ്ങളാണ്. ഇത് ഒരു രണ്ടടിൻ്റെ നെറ്റിപ്പട്ടം.
ഇത് ഞാൻ ഉണ്ടാക്കിയ നെറ്റിപ്പട്ടമാണ്.
ഇത് ഞാൻ കുടുംബശ്രീൻ്റെ ഇതിൽ പോയിട്ട് സ്വയം തൊഴിൽ പദ്ധതിയിൽ കുടുംബശ്രീൻ്റെ ഇതിൽ പോയിട്ട് പഠിച്ചതാണ്.
രണ്ടടിന്റെ നെറ്റിപ്പട്ടമാണിത്. ഒരാഴ്ചയായിട്ട് ഉണ്ടാക്കിയിട്ട് ഒരാഴ്ച ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഉണ്ടാക്കിയതാണ്.
തൃശ്ശൂർ കിലയിൽ പോയി പഠിച്ചതാണ്.
രണ്ടടിയാണിത്.
ഇത് ആലവട്ടം, കൃഷ്ണൻ്റെ ഇത് വെച്ചിട്ട് ഫോട്ടോ വെച്ചിട്ട് ഉണ്ടാക്കിയ ആലവട്ടമാണ് ഇത്.
ദൈവത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. കൃഷ്ണൻ്റെ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയാണിത്.
ഇത് ഗുരുവായൂരപ്പൻ്റെ ചെറിയൊരു ഇത് വെച്ചിട്ട് ഉണ്ടാക്കിയ ആലവട്ടമാണ്.
ഇത് ഒരു ചെറിയ
ആലവട്ടം, നെറ്റിപ്പട്ടം.
ചെറിയ നെറ്റിപ്പട്ടമാണ് ഇത്.
ഇത് കുഞ്ഞു നെറ്റിപ്പട്ടം. ഇത് കാർ ഹാങ്ങിങ്, കാറിലൊക്കെ തൂക്കാൻ പറ്റിയ നെറ്റിപ്പട്ടമാണ് ഇത്.
കാർ ഹാങ്ങിങ് ഇത് ഇത് വെച്ചിട്ടാണ് ഉണ്ടാക്കിക്കൊണ്ട്
ഇത് ഞാൻ ഒരടിൻ്റെ നെറ്റിപ്പട്ടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫിനിഷിങ് ആയിട്ടില്ല, ചെയ്തുകൊണ്ടിരിക്കണു.
ഇത് ഞാനിതാ അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞോളൂ കേട്ടോ.
ഇതാർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ എന്താണ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ഏതാ മോഡൽ വേണം ഉണ്ടാക്കി തരുന്നതായിരിക്കും.
അങ്ങനെ നിങ്ങളുടെ ഇഷ്ടാനുസരണം എങ്ങനെ മോഡൽ വേണമെങ്കിലും ഉണ്ടാക്കി തരുന്നതായിരിക്കും.